ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇതാ ഞാനിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പുട്ടുപൊടി ഉണ്ടാക്കുകയാണ് കേട്ടോ. വീട്ടിൽ വെച്ച് തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് പുട്ടുപൊടി ഉണ്ടാക്കണം എങ്ങനെയാണെന്നുള്ള വീഡിയോ ആണിത്. അപ്പോൾ ആരും തന്നെ സ്കിപ്പ് ചെയ്യരുത്, അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് എല്ലാവരും കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിനായിട്ട് രണ്ട് ഗ്ലാസ് ചോറ് വെക്കണ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ റേഷൻ കടയിൽ നിന്ന് കിട്ടണ ആ വെള്ള അരി ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ഗ്ലാസ് പുഴുങ്ങല്ലരിയും ഒരു ഗ്ലാസ് പച്ചരി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് വാഷ് ചെയ്യുക. ഒരു മൂന്നാല് വട്ടം നന്നായിട്ട് വാഷ് ചെയ്ത ശേഷം നമ്മൾ കുതിരാനായിട്ട് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ നേരത്തേക്ക് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതൊരു മൂന്ന് മണിക്കൂറിന് ശേഷമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ വീണ്ടും ഒരു വട്ടം കൂടി ഞാനിതൊന്ന് കഴുകിയിട്ടുണ്ട്. കഴുകിയിട്ട് ഇനി നമുക്ക് ഒരു അരിപ്പയിലേക്ക് ഇതൊന്ന് വെള്ളം വരാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ അതിനായിട്ടൊരു അരിപ്പിലേക്ക് ഇത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ അത് എടുക്കണത്. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇതിൽ കുറച്ചും കൂടിയൊക്കെ വെള്ളമുണ്ട്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഉണങ്ങിയൊരു തുണി കൊണ്ട് നന്നായിട്ട് തുടച്ചെടുക്കുക. കോട്ടൻ്റെ ഒരു തുണി വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുത്താൽ വെള്ളം നന്നായിട്ട് പോരും കേട്ടോ. അപ്പോൾ ഇത് നല്ല ഡ്രൈ ആയി പോകണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വെള്ളം ഒന്ന് പോയി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്, വെള്ളമൊക്കെ ഒരുവിധമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ കുറഞ്ഞ അളവിലൊക്കെയാണ് നമ്മളിങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മിക്സി കേട് വരും. അതല്ല കുറച്ച് കൂടുതൽ പൊടിച്ച് വെക്കാനുള്ളവർക്ക് ഇതുപോലെ കുതിർത്താൻ വെള്ളം വെച്ചിട്ട് നമുക്ക് നേരെ മില്ലിൻ്റെ മില്ലിലേക്ക് കൊടുത്തയച്ചാൽ മതി. അവർ പുട്ടുപൊടിൻ്റെ അതേ പരുവത്തിൽ പൊടിച്ച് തരും കേട്ടോ. അപ്പം ഇനി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല തരികളുണ്ട്. ഒന്നും കൂടി പൊടിച്ചെടുത്തിട്ട് നമുക്ക് ഒരു അരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു അരിപ്പിലേക്കാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ അരിപ്പില്ല എന്നുള്ളവർക്ക് നമുക്ക് ജ്യൂസ് അരിപ്പൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ അരിപ്പിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ജ്യൂസ് അരിപ്പൊക്കെ ആകുമ്പോൾ അത്യാവശ്യം കണ്ണി അകലം ഉണ്ടാവും. അപ്പോൾ പുട്ടുപൊടിക്ക് കുറച്ച് കണ്ണി അകലമുള്ള അരിപ്പ് എടുക്കുകയായിരിക്കും നല്ലത്. അപ്പോഴാണ് ആ ഒരു പുട്ടുപൊടിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു പരുവം നമുക്ക് കിട്ടുക പൊടിക്ക്. അപ്പോൾ അത് തരിച്ചിട്ട്, അപ്പോൾ ഇതിൻ്റെ തരികളുണ്ടാവും, അത് വീണ്ടും ഒന്നോ രണ്ടോ പ്രാവശ്യം തരിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ലൊരു അടിപൊളി പൊടി ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒറ്റൊരു പ്രാവശ്യം നമ്മളൊന്ന് പൊടിച്ചപ്പോൾ തന്നെ അതാ ഈ ഒരു പൊടി കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇനി വീണ്ടും ഇത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെയൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ മിക്സിയിൽ പൊടിക്കുമ്പോൾ ഫുള്ളായിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടൂല, എന്തായാലും തരികളുണ്ടാവും.
അപ്പോൾ ഞാനൊരു രണ്ട് പ്രാവശ്യം ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് ബാക്കി പിന്നെ അതിൽ തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാ പൊടിയും നമുക്ക് ഇതുപോലെ പൊടിച്ചെടുക്കാം. ആദ്യകാലങ്ങളിലൊക്കെ ഇതുപോലെ ലാസ്റ്റ് വന്ന ഈ ഒരു തരികളൊക്കെ നമ്മൾ ദോശമാവിലൊക്കെ കപ്പി കാച്ചാനായിട്ടൊക്കെ മാറ്റി വെക്കാറാണ് ഉണ്ടാ ഉണ്ടാവില്ല കേട്ടോ. ഇപ്പം അങ്ങനെ ആരും അങ്ങനെ ഉപയോഗിക്കണത് കണ്ടിട്ടില്ല. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം വീണ്ടും ആ തരി ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് പൊടിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് പൊടി നമുക്ക് ദോശയ്ക്കോ എന്തൊക്കെയൊക്കെ പോലെ മാറ്റി വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇത് ഇട്ട് കൊടുക്കണ്ട, അത് വേറെ മാറ്റി വെക്കുകയായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടുപൊടി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല തരി തരില്ല അടിപൊളി പുട്ടുപൊടി, നല്ല സോഫ്റ്റ് പുട്ടുപൊടിയാണ്. ഇനി ഇത് നമുക്ക് ഒരു അടി കട്ടിയുള്ള പരന്നൊരു പാത്രത്തിലിട്ടിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ വറുത്തെടുക്കണ ടൈമിൽ നമ്മൾ ലോ ഫ്ലെയിമിലായിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ അരിപ്പൊടി വളരെ നൈസായിട്ടുള്ളൊരു കാര്യമായോട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോവാൻ സാധ്യത ഉണ്ട്. അതുതൊട്ട് ലോ ഫ്ലെയിമിലിട്ടുങ്ങാണ്ട് വേണം എല്ലാ ഭാഗത്തേക്കും ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഇത് വറുത്തെടുക്കാനായിട്ട് കേട്ടോ. ലോ ഫ്ലെയിമിലായി ഇത് വറുത്തെടുക്കണോട്ട് തന്നെ കുറച്ചധികം ടൈം ഇത് പിടിക്കും കേട്ടോ. എന്നാലും നമ്മളിത് വറുത്തുണ്ടാക്കണ പുട്ടിന് വേറെ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ലോ ഫ്ലെയിമിൽ ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് വറുത്തെടുക്കുക. അപ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ ഈ ഒരു പൊടിക്ക് നമ്മൾ കൊതിപ്പിക്കണ സ്മെല്ലായിരിക്കും. അപ്പോൾ കുറച്ച് നമ്മളൊരു പത്ത് മിനിറ്റ് നിന്ന് ഇളക്കിയാലും ഇത് കഴിക്കണ ടൈമിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള പുട്ടുപൊടി കടയിൽ നിന്നൊന്നും വാങ്ങാതെ നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. കരിഞ്ഞു പോവാതെ സൂക്ഷിക്കണം. അപ്പോൾ തീ ഒരിക്കലും കൂട്ടരുത് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. അത് നല്ലൊരു മണം വരുമ്പോൾ പൊടീൻ്റെ ഒരു ചെറുതായിട്ട് കളറും മാറും. അപ്പോൾ നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മളെ പൊടി നന്നായിട്ട് വറവായി വന്നിട്ടുണ്ട്. പൊടി ആ ഇളക്കുമ്പോൾ തന്നെ നമുക്ക് ആ മാറ്റം കാണും. കണ്ടോ, ഈ ഒരു ചട്ടത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ അങ്ങനെ ഊർന്നു പോരുന്നുണ്ടോ. അപ്പോൾ നന്നായിട്ട് വറവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി തീ ഓഫാക്കുക. തീ ഓഫാക്കിയ ശേഷം നമ്മൾ ഈ ചട്ടിയിൽ തന്നെ ഇത് വെക്കരുത് കേട്ടോ, പെട്ടെന്ന് തന്നെ കരിയും. അപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റുക. അപ്പോൾ തീ ഓഫാക്കിയിട്ടും ഞാൻ കുറച്ച് നേരം കൂടി ഇതൊന്നിങ്ങനെ ഈ ഒരു ചട്ടിയിൽ വെച്ചിട്ടൊന്ന് തന്നെ ഇളക്കുന്നുണ്ട്. ആ ഒരു ചൂടിൽ ഇതൊന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. ഇനി വേറൊരു പാത്രത്തിലേക്ക് ഇത് പിന്നെ മാറ്റുക കേട്ടോ.
അപ്പോൾ തീ ഓഫാക്കിയെന്ന് കരുതിയിട്ട് ഇളക്കൽ നിർത്തരുത്. അതുപോലെ തന്നെ ആ ചട്ടിയിൽ നിന്നും മാറ്റും വേണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പിടിക്കും. അതുപോലെ തന്നെ പാത്രത്തിൽ ഇതൊന്ന് പരത്തി വെക്കണം കേട്ടോ. ഇപ്പോൾ കണ്ടോ, പൊടിയൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതോട്ടൊന്ന് പുട്ടുണ്ടാക്കി കാണിച്ചു തരാം. അപ്പോൾ ഇത് പുട്ടുണ്ടാക്കുമ്പോൾ ഞാൻ നനയ്ക്കണമൊന്നും കാണിക്കണില്ല. ഈ പൊടിക്ക് കുറച്ചധികം വെള്ളം വേണ്ടി വരും കേട്ടോ. പുഴുങ്ങല്ലരിയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കണത്. അതോട്ട് കുറച്ചധികം വെള്ളം കൂടുതൽ വേണ്ടി വരും. അപ്പോൾ പുട്ട് നന്നായിട്ടൊന്ന് കുഴച്ച ശേഷം മിക്സിൻ്റെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ആ പൾസ് മോഡിലൊന്നിട്ട് കണ്ടൊന്ന് ഇങ്ങോട്ട് കറക്കിയെടുത്താൽ നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി പുട്ട് കട്ടൊന്നുമില്ലാതെ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ പുട്ടുപൊടി ഇവിടെ നനച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പുട്ടുണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പുട്ടുണ്ടാക്കുന്ന ടൈമിൽ ഈ ഒരു പുട്ടിന് തേങ്ങ ഇടുന്നതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഒരു നേന്ത്രപ്പഴം കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ പുട്ടിന്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ പുട്ടുണ്ടാക്കുന്നത്. ഈ ഒരു കോമ്പിനേഷൻ ഒരു അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ്. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൊണ്ടു, അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ഇതിൻ്റെ ടേസ്റ്റ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയ പിന്നെ നമ്മളങ്ങനെ തന്നെ ഉണ്ടാക്കുകയുള്ളൂ, അത്രയും ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇങ്ങനെ. അതുപോലെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ കറീൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഒരു പഴം കുഴച്ചിട്ട് തന്നെ നമുക്ക് പുട്ട് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ പുട്ടിൻ്റെ ആവി വന്ന ശേഷം വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് ആവി വരിക്കണം. കാരണം ഈ ഒരു പഴം നന്നായിട്ട് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ നമ്മൾ പുട്ട് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.